ഇത് നമ്മുടെ അവിടുത്തെ രീതിയല്ല, എന്നാലും ഇപ്പം നമ്മൾ ചെയ്തു തുടങ്ങിയിട്ടുണ്ട് കുറച്ചൊക്കെ. ഉം, ഉം.
വിജയിക്കുന്നുണ്ട് അല്ലേ? ഓക്കെ. കുറേ ആൾക്കാരുടെ ഒരു സംശയമായിരുന്നു ഗ്രാഫ്റ്റിംഗ് എങ്ങനെയാണ് ചെയ്യുക, ഏഹ് വലിയ സംഭവമാണെന്നൊക്കെ അല്ലേ?
ആ പശ വെക്കുന്നുണ്ടോ?
സിമ്പിളാണ്, ഇങ്ങനെ അങ്ങോട്ട് ചെയ്യുക.
രണ്ട് ഇഞ്ച് നീളം,
ആ രണ്ടിഞ്ച് നീളം അല്ലേ?
ഉള്ളിലേക്ക് അതിൻ്റെ നടുവിലൊരു രേഖ കാണില്ലേ, അതുവരെ.
ആ ആ ആ കൂട്ടുകാരെ, നമ്മളിപ്പോൾ ഉള്ളതേ നമ്മളെ സ്വന്തം അയ്യപ്പേട്ടൻ്റെ ഫാമിലാണ് കേട്ടോ. ഞങ്ങളോടെ കുറേ പേര് ചോദിച്ചിരുന്നു ഗ്രാഫ്റ്റിംഗ് എന്താണ്, ലെയറിങ് എന്താണ്, ബഡ്ഡിങ് എന്താണെന്നൊക്കെ. അപ്പൊ ഇതെല്ലാം കൂടി നമുക്ക് ഒറ്റ വീഡിയോയിലൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഗ്രാഫ്റ്റിംഗ് കാണിക്കാണ് അല്ലേ?
ആ
ഗ്രാഫ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ വലിയ സംഭവം ഒന്നല്ല കേട്ടാ. നമ്മൾ അയ്യപ്പേട്ടൻ കുറെ കുറെ കർഷകർക്ക് വേണ്ടിയിട്ട് ഏറ്റവും എളുപ്പത്തിൽ എങ്ങനെയാണ് ഗ്രാഫ്റ്റിംഗ് ചെയ്യാന്നുള്ളത് ഈ ഒരു വീഡിയോയിലൂടെ കാണിച്ചു തരുന്നുണ്ട്. കൃഷ്ണേട്ടനല്ലേ?
ആ
കൃഷ്ണേട്ടനും കൂടെ ഉണ്ട് നമ്മളെ കൂടെ. അപ്പൊ കൃഷ്ണേട്ടനാണ് നമുക്ക് ജസ്റ്റ് പറഞ്ഞു തരുന്നത് എങ്ങനെയാണെന്നൊക്കെ. ആദ്യം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. എൻ്റെ പേര് ഹരി, നമ്മുടെ ചാനലിന്റെ പേര് കരേക്കാടൻ VLOGGERS. എല്ലാവരും ഉണ്ട് നമ്മളെ കൂടെ. ഒന്ന് കാണിച്ചു കൊടുത്താലോ? ആദ്യം കൊമ്പ് നിവർത്തി കെട്ടണം അല്ലേ?
നിവർത്തി കിട്ടുക.
ഓക്കെ. ഇതിന്റെ ബാക്കിയുള്ളത് ഇങ്ങനെ ചെരിഞ്ഞിട്ടാണ്, അത് കുഴപ്പമില്ല.
ആ അത് ചെരിഞ്ഞ് ചെരിച്ച് വെച്ചേർക്കാണ് ഉയരം കൂടുതലുള്ള കാരണം കൊണ്ട്.
ഓക്കെ. ഗ്രാഫ്റ്റ് ചെയ്യണ ഈ ഒരു കൊമ്പ് മാത്രം നമ്മളിങ്ങനെ കുത്തനാക്കണം ആദ്യം.
ആ അതെ, നിവർന്ന് നിൽക്കണം, എന്നാലേ കവറിൽ വെള്ളം വീഴുള്ളൂ.
ഓക്കെ.
ഇത് മുകളിലേക്കോ താഴത്തേക്കോ ചെത്താം, കഴിവനുസരിച്ച്.
അത് ഏകദേശം എത്ര കീറണം? അത് രണ്ടിഞ്ചോളം ഉള്ളിലേക്ക് കീറുക.
രണ്ടിഞ്ച് രണ്ടിഞ്ച് നീളം,
ആ രണ്ടിഞ്ച് നീളം അല്ലേ?
ഉള്ളിലേക്ക് അതിൻ്റെ നടുവിലൊരു രേഖ കാണില്ലേ, അതുവരെ.
ആ ആ ആ അതുവരെ ചെത്തിയെടുക്കണം ഉള്ളിലേക്ക്.
ആ ഇതാ തെയ്യം അതുപോലെ.
ഓക്കെ. ഇത് നമ്മൾ ആ കത്തിക്ക് എന്തെങ്കിലും ശ്രദ്ധിക്കുക അങ്ങനെ എന്തെങ്കിലും വേണോ?
കത്തി നല്ല മൂർച്ചയുള്ളതായിരിക്കും.
ചെയ്യണതിന് മുന്നേ തുടക്കുക അങ്ങനൊന്നും വേണ്ടല്ലോ അല്ലേ?
അത് വേണ്ട വേണ്ട, കത്തി നല്ല തേച്ച് മൂർച്ചയുള്ളതായിരിക്കും.
ഇപ്പൊ സപ്പോർട്ടയിലാണ് നമ്മൾ ചെയ്യണത്.
തെയ്യ് കിർണി,
സപ്പോർട്ട്
സപ്പോർട്ട് ഒട്ടിക്കുന്ന തെയ്യാണ് കിർണി.
കിർണി
കിർണി.
നല്ല ടൈറ്റ് ആക്കിയിട്ട് കെട്ടി കൊടുക്കുക.
ആ അതെ, രണ്ടും ഒന്നാക്കുക.
ഓക്കെ.
കുറേ ആൾക്കാരുടെ ഒരു സംശയമായിരുന്നു ഗ്രാഫ്റ്റിംഗ് എങ്ങനെയാണ് ചെയ്യുക, ഏഹ് വലിയ സംഭവമാണെന്നൊക്കെ അല്ലേ?
ആ പശ വെക്കുമ്പോൾ
സിമ്പിളാണ്, ഇങ്ങനെ അങ്ങോട്ട് ചെയ്യുക.
ആ എന്നിട്ട് അത് നമ്മളുടെ ആ കവർ വീണ് പോവാതെ ഇരിക്കാൻ കെട്ടി കൊടുക്കുക.
ആ ഓക്കെ, ഇത് ഈ ഇതിൽ തന്നെ കറക്റ്റായിട്ടൊന്ന് സപ്പോർട്ട് കൊടുക്കാം കവർ വീഴാതിരിക്കാൻ വേണ്ടിയിട്ട്.
ആ ആ
പക്ഷെ അത് ചെയ്യണതിന് മുന്നേ രണ്ട് തൈയും നല്ല ക്വാളിറ്റിയുള്ള തൈയാവണം അല്ലേ?
ആ
അതാണ് നമ്മൾ നോക്കേണ്ടത്.
കണ്ടോ,
ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ എത്ര സമ എത്ര ദിവസം കാത്തിരിക്കണം ഇതിന്?
ഇത് രണ്ടര മാസം ആ അങ്ങനെ നിൽക്കണം.
രണ്ടര മാസം ഇതുപോലെ ഇങ്ങനെ വെക്കണം. ഇങ്ങനെ നിന്ന് കഴിയുമ്പോൾ എന്താ ഉണ്ടാവുക?
രണ്ടര മാസം കഴിയുമ്പോൾ നമ്മൾ ഇത് ഇവിടെ ഒരു വരച്ചിൽ വരും ഇതുപോലെ
ആ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തതിൻ്റെ വേറെ തൈകളുണ്ട് കേട്ടോ അവിടെ.
അടി അപ്പ ഇപ്പുറത്തൊന്ന് വേണ്ട.
ഓക്കെ, അപ്പോൾ നമ്മൾ നേരത്തെ ഒട്ടിച്ച് വെച്ചതുണ്ട് കേട്ടോ.
ഇത് ഒട്ട് ഒട്ട് പിടിച്ച് ഓ നേരത്തെ ഒട്ടി ഒട്ട് പിടിച്ചത് ഇപ്പുറത്ത് ഇവിടെ കാണുന്ന കേട്ടോ. എടുത്ത് ഇങ്ങനെ കളയാം. കണ്ട,
ഓക്കെ
ഇതാണ് വരച്ചിലെന്ന് പറയും. ഫസ്റ്റ് കട്ടിങ്. പിന്നെ കണ്ടോ
ഓക്കെ, ഇങ്ങനെ നമ്മൾ വര വരഞ്ഞിടുക.
വരഞ്ഞു വെച്ചു. ആ ഇനി അത് പത്ത് ദിവസം കഴിഞ്ഞാൽ കട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്യുക.
പത്ത് ദിവസം കഴിഞ്ഞിട്ട് കട്ട് ചെയ്യാൻ പാടുള്ളൂ അല്ലേ?
തണലത്ത് പത്ത് ദിവസം വയ്ക്കുക.
ഓക്കെ
എന്നിട്ട് നേരെ എടുത്ത് കവർ മാറ്റാം.
ഓക്കെ, അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ ഇതുപോലുള്ള രണ്ട് പീസ് എടുത്തിട്ട് കറക്റ്റ് ആക്കിയിട്ട് ഉള്ളിലേക്ക് വരയുക. ഏകദേശം രണ്ട് ഇഞ്ച് നിങ്ങൾ ഉയരത്തിൽ അല്ലേ, വീതിയിൽ വരഞ്ഞതിന് ശേഷം ഇതുപോലെ നല്ല ടൈറ്റ് ആക്കിയിട്ട് കെട്ടിവെക്കുക.
ആ ആ കെട്ടി
അതിനുശേഷം നമ്മൾ ഏകദേശം രണ്ട് മാസത്തോളം വെയിറ്റ് ചെയ്യണം.
രണ്ട് മാസം.
രണ്ട് മാസം കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കുക. അതിനുശേഷം പിന്നെ ഒരു പത്ത് ദിവസം കഴിഞ്ഞാൽ കട്ട് ചെയ്യുക.
ആ അത് ഓരോ വെറൈറ്റിക്ക് അനുസരിച്ചാണ്, മനസ്സിലായ?
ആ
വേഗം ഒട്ട് പിടിക്കുന്നതുണ്ട്.
ഓക്കെ,
ഇത് പകുതി നാൽപ്പത്തഞ്ച് ദിവസം ആകുമ്പോൾ ചെയ്യേണ്ടതുണ്ട്.
ആ ആ
അത് അധികം ദിവസം നിർത്തി കഴിഞ്ഞാൽ പൂണ്ടു പോവും ആ ചരടേ.
ആ അങ്ങനെ ഉണ്ടല്ലേ. ഓക്കെ ഓക്കെ ഓക്കെ
ആ ഈ ചെമ്പകൊക്കെ ഒന്നും അത്ര വെക്കാൻ പാടില്ല.
ഓക്കെ, ഇതിൽ ഏകദേശം ഏതൊക്കെ തൈകളാണ് കൂടുതലായിട്ടും ഈ കാലയളവിൽ വെക്കാൻ പറ്റണത്?
ഏത് കലയാണ് ഈ രണ്ട് മാസം മാവ്, ആ മാവ് സപ്പോട്ട,
ഏകദേശം രണ്ട് മാസം കാലയളവ്. മാവ്, ആ ഓക്കെ, പ്ലാവ് അതൊക്കെ ആണെങ്കിൽ മൂന്ന് മാസം ഒന്നും കൂടി ഇത് കൂടൂലേ?
പ്ലാവും മൂന്ന് മാസാ. ഇത്തിരി കൂടി നിർത്തണം, കുറച്ചും കൂടി നിർത്തണം. ആ ഉള്ളിൽ പിടിക്കില്ല പെട്ടെന്ന് പ്ലാവ്
ഓക്കെ, ആ ആ ഇത് പിടിച്ചത് നമ്മളെങ്ങനെ അറിയാം?
പിടിച്ചു എന്ന് പറഞ്ഞത്
രണ്ടും കൂടി ഒന്നായിട്ടുണ്ടാവോ?
ഒന്നായിണ്ടാവും രണ്ടും കൂടി. ഇത് വേറൊരു രീതിയാണ്, നമ്മുടെ രീതിയല്ല അത്.
ആ ആ ആ ആ ഓക്കെ ആ
ഈ കെട്ട് നമ്മുടെ കേരളത്തിലെ നമ്മുടെ ഫാമിൻ്റെ ഇതൊക്കെ ആ രീതിയാണ്. അത് അത് നമ്മൾ ചെയ്തില്ല ഇപ്പോൾ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കാണിച്ചത്.
ഓക്കെ, ആ ആ ഇത് ഏത് രീതിയാണ്?
ഇത് തായ്ലൻഡിലൊക്കെ വന്ന് അവർ കെട്ടിക്കൊണ്ടുവരുന്ന കണ്ടിട്ട് ചെയ്തിട്ടുള്ളതാണ്.
ആ ഒന്ന് ശ്രമിച്ചു നോക്കിയാണ്.
ഇത് ഇതിന് അനുയോജ്യമല്ല. ഇത് റംബൂട്ടാന് ശരിയല്ല.
ഓക്കെ, ആ.
ആ ആ ആ
ഇത് മറ്റേ കൊടപ്പുളി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഓക്കെ, അതിനൊക്കെയാണല്ലേ കൂടുതലായിട്ട് അനുയോജ്യം.
ആ ആ ആ ആ
അപ്പോൾ നമ്മൾ നാട്ടിൽ ചെയ്യുമ്പോൾ കൂടുതലായിട്ടും ഇങ്ങനെ ഈ രീതി ശ്രമിക്കുക.
ആ അതെ,
ഇതിൽ നമുക്കിപ്പോൾ എല്ലാ തൈയും ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ?
വേറെ രീതിയിൽ കാണിച്ചു തരാം.
ഓക്കെ, നമ്മൾ ചെയ്ത് വെച്ചാണ്ടത് ഇത് ഏകദേശം രണ്ട് മാസത്തോളം നമ്മൾ വെയിറ്റ് ചെയ്യുക. ഇത് നമ്മൾ ചെയ്യണ സമയത്ത് ഈ തൈ സെലക്ട് ചെയ്യണ എന്തെങ്കിലും നോക്കാൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ഈ ഒരു കനം അങ്ങനെയാണ് കണക്ക്.
ആ
ഇതിൻ്റെ കനവും തെയ്യിൻ്റെ കനവും ഒരുപോലെ ഇരിക്കണം.
ഓക്കെ, ആ അതാണ് ട്ടാ.
ആ ആ അതന്നെ അതന്നെ.
ഇത് രണ്ട് ഏകദേശം ഒരുപോലെയാണ്.
അല്ലെങ്കിൽ ഇറക്കി ചെയ്യണം. കൂടുതൽ ഇത്തിരി കനം കുറയുകയാണെന്ന് വെച്ചാൽ ഇറക്കി ചെയ്യണം, മേപ്പിട്ട് കയറ്റി ചെയ്യരുത്.
കയറ്റി ചെയ്യരുത്.
ആ ഇതോ കാണിക്ക് കാണിക്ക് നോക്കിക്കോളൂ കേട്ടോ.
ആ ഓക്കെ, ആ അങ്ങനെ കട്ട്. ഓക്കെ, എടുക്കരുത്.
എടുക്കരുത്. ഓക്കെ ഓക്കെ, ഞാൻ പൊളിച്ചു കണ്ടു, ഇതുപോലെ പൊളിച്ചു.
ആ ഓക്കെ
ആ പൊളിച്ചിട്ട് നമ്മൾ തെയ്യനെ എടുത്തിട്ട് പൂർണ്ണമായിട്ട് ഇങ്ങനെ എടുത്തു കണ്ടോ. തെയ്യെടുത്ത് വൃത്തിയാക്കി ഇതിങ്ങനെ കളയണം കണ്ടോ.
ഓക്കെ,
വി കട്ടി
ആ ആ
കണ്ടോ,
ആ രണ്ടും അങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞു.
ആ വി പോലെ കണ്ടോ.
ഓക്കെ,
ഇത് നമ്മുടെ അവിടുത്തെ രീതിയല്ല, എന്നാലും ഇപ്പം നമ്മൾ ചെയ്തു തുടങ്ങിയിട്ടുണ്ട് കുറച്ചൊക്കെ.
വിജയിക്കുന്നുണ്ട് അല്ലേ? ഓക്കെ,
ഇതിങ്ങനെ വെച്ച് കണ്ടോ.
ആ ആ ആ ആ
ഇതിനുപയോഗിക്കുക ഇങ്ങനത്തെ റിബനാണ് കണ്ടോ,
ആ ആ മറ്റേ നമ്മൾ നല്ല പ്ലാസ്റ്റിക്കിന്റെ കയറായിട്ടാണ് കെട്ടിയത് വള്ളി.
റിബൺ. ആ അതെ അതെ അതെ. ആ
ഇവിടെ നമ്മൾ റിബൺ ഉപയോഗിച്ചാണ് കെട്ടുന്നത്.
ആ റിബൺ. ആ ഈ റിബൺ ഉപയോഗിച്ച് ഇത് കൂടുതൽ സുരക്ഷയുണ്ട്. ഇത്
ഓക്കെ, ആ ആ
അധികം മഴ പെയ്താലേ, അധികം മഴ പെയ്താൽ ഇത് കൂടുതൽ ഗുണം ചെയ്യും.
അത് മാത്രമല്ല പൂണ്ടു പോവില്ല.
ആ പോ പൂണ്ട് പോവും, പൂണ്ട് പോവും.
പൂണ്ടു പോവും.
അത് മുകളിൽ ഇവിടെ പൂണ്ട് പൂണ്ട് പോവും.
ആ
സമയത്തിന് മുറുക്കിയെടുക്കുകയും ചെയ്യണം.
ഓക്കെ, ഇതിപ്പോ നമ്മൾ ഏതൊക്കെ തൈകളാണ് വെച്ചിട്ടുള്ളത്?
ഏത്?
ഒന്ന് സപ്പോട്ടയിലാണ് വെച്ചിട്ടുള്ളത് അല്ലേ?
ആ സപ്പോർട്ട്
സപ്പോട്ടയിൽ വേറെ ഏത് തൈയാണ് വെച്ചിട്ടുള്ളത്?
കിർണി, കിർണി കിർണി തെയ്യമ്മിലാണ് സപ്പോർട്ട് ഒട്ടിക്കുക.
കിർണി. ഓക്കെ,
ഇത് ഈ വെറൈറ്റിക്ക് വ്യത്യാസമുണ്ട്. ഇത് സപ്പോർട്ട് സാധാരണ അല്ല ഇത്.
ആ
ആ ഇത് പുതിയ ഞാൻ ആദ്യമായിട്ട് ഞാൻ ആദ്യമായിട്ടാണ് കണ്ടത്.
അത് ശരി. ഇതിപ്പോ ഈ സപ്പോട്ടയ്ക്ക് ഏകദേശം എത്ര പ്രായം ഉണ്ടാവും?
ഇത് ഒരു നാല് കൊല്ലം.
നാല് കൊല്ലം. ഇനി നമ്മളിപ്പോ ഈ ഇതുമെന്ന് ഇനിയിപ്പോ മൊത്തം സപ്പോർട്ടല്ലേ വരിക? ആ ഗ്രാഫ്റ്റ് ചെയ്ത് മൊത്തം സപ്പോർട്ടയുടെ തൈയായിട്ടാണ് വരിക.
അതെ. ആ ഇതാണെങ്കിൽ ഇവിടെ കട്ട് ചെയ്യണം, ഇവിടെ കട്ട് ചെയ്ത് ഇവിടെയും കട്ട് ചെയ്യാം, ഇവിടെയും കട്ട് ചെയ്യണം.
അപ്പൊ ആ ആ ഓക്കെ, ആ ആ
ഇതുമെന്ന് പിന്നെ വളരാൻ സമ്മതിക്കരുത്. മറ്റേ രീതി ഇതാ, ഇത് പിന്നെ വരില്ല.
ആ അതെ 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 അതെ, അവിടെ നമ്മൾ കട്ട് ചെയ്ത് ക്രോസ് ചെയ്ത് കൊടുത്തല്ലോ, അതുകൊണ്ട് ഇനി വരില്ല.
ആ അതന്നെ അതന്നെ.
അപ്പൊ നമ്മൾ ഏകദേശം ഈ ഒരു സപ്പോട്ട കായ്ക്കണ സമയത്ത് ഇത് കായ്ക്കും, അങ്ങനെയല്ലേ?
ആ അതാണ് അതിൻ്റെ കാര്യം.
അതാണ്. അപ്പൊ ഏകദേശം എത്ര സമയം കൊണ്ട് കായ്ക്കുണ്ടാവും ഇനിയിപ്പോ ഇത്?
അത് മൂന്ന് കൊല്ലം പറയാ, വളർച്ചയൊക്കെ ശരിയാണെങ്കിൽ മൂന്ന് കൊല്ലത്തിൽ കായ്ക്കും.
ആ അതാണ് സംഭവം.
അല്ല ഒന്നും ചെയ്യാതെ കണ്ടൊക്കെ നോക്കിയാൽ അത് ഉണ്ടാവില്ല, പതുക്കെ ആവുള്ളൂ.
ആ ഓക്കെ, എന്നാൽ കറക്റ്റായിട്ട് എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുത്ത്
ആ ചാണകപ്പൊടി, എല്ലുപൊടി, ഫാക്ടംഫോസൊക്കെ ഇട്ട് വളർച്ച ഫുൾ വളർച്ചയുണ്ടെങ്കിൽ വേഗമാവും.
ഒക്കെ ഇട്ട് കൊടുത്ത് നോക്കല്ലേ. ആ ആ ഇതിപ്പോൾ പിടിക്കണില്ലാണ്ടെങ്കിൽ ഈ തൈ ഉണങ്ങില്ലേ?
ഏത് പിടിക്കണില്ല, പിടിക്കുന്നില്ലാത്തത് ഇതിൽ നനവ് രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് വെള്ളം വീഴാതെ ഇരുന്നാ ഈ തെയ്യ് പോവും.
ഇത് ഉണങ്ങി പോവോ? ആ, വെള്ളം വീഴാതിരുന്നാൽ പോവും.
ആ എന്നുവെച്ചാൽ വെയിലത്തേ മഴയില്ല നനയ്ക്കണില്ല വെച്ചാൽ തെയ്യ് ഉണങ്ങും.
ആ ആ ഓക്കെ. ആ, തൈ പോവും. അതെ, അത് ശരി.
തെയ്യ് ഉണങ്ങി ഓൾറെഡി പോവും.
അപ്പൊ ഇവിടെ മൊത്തം ഉണക്കം വരും അല്ലേ?
എന്നാലും കൊമ്പ് ആ കൊമ്പിന് പൂ വരില്ല.
കൊമ്പിന് പ്രശ്നം വരില്ല, അടിയിലാണ് പോവുക.
ആ അതന്നെ.
അപ്പൊ അടി ഉണങ്ങിയത് കാണാൻ കാണാൻ പറ്റും.
ആ എന്നാലും കൊമ്പെടുക്കാനും പറ്റില്ല. പിന്നെ എന്താ വെച്ചാൽ അവിടെ നമ്മൾ ചെത്തിയില്ലേ, ആ പിന്നെ അത് തൊട്ടാ അവിടെ ഒടിയും.
അതെ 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 അതെ. ഓക്കെ,
ഒരു ചെടിയിൽ നിന്ന് ഒരു ലക്ഷം ഉണ്ടാക്കുക, ഒരു ലക്ഷം തൈ ഉണ്ടാക്കുക.
ഒരു ചെടിയിൽ നിന്ന് ഒരു ലക്ഷം തൈകൾ ഉണ്ടാകുക. അതായത് നമ്മളെ ഇവിടെ ഒരു പ്ലാന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ പ്ലാന്റ് നമ്മൾ ചെയ്യുന്നതിന് മുൻപ് നല്ല ക്വാളിറ്റി ഉള്ള പ്ലാന്റ് ആണ് എടുക്കുക. ഇപ്പൊ ഈ സപ്പോട്ട പറയുന്ന ഇവിടുത്തെ ഏകദേശം ഏത് വെറൈറ്റിയാണ് സപ്പോട്ട?
റെഡ് സപ്പോട്ട, റെഡ്.
റെഡ് സപ്പോട്ടയാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള നല്ല സപ്പോട്ട തൈയാണ് ഇവിടെ മദർ പ്ലാന്റ് ആയിട്ട് ഇവർ വെച്ചിട്ടുള്ളത്. ഈ പ്ലാന്റും ഏകദേശം ഒരു ലക്ഷം തൈ എന്നുള്ള ഒരു ലെവലിലാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ എടുക്കുന്ന ക്വാളിറ്റി ഉള്ള പ്ലാന്റ് ആയിരിക്കണം, അത് നല്ല ശ്രദ്ധിക്കാം. മറ്റേ ബേസ് ആയിട്ടുള്ള വലിയ ഇതൊന്നും കുഴപ്പമില്ല, അത് കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല.
പക്ഷെ ഇത് നമ്മൾ ബേസ് ആയിട്ടുള്ള മദർ പ്ലാന്റ് എന്ന് പറയുന്നത് നല്ല ക്വാളിറ്റി ഉള്ള പ്ലാന്റ് ആയിരിക്കണം. അത് നമ്മൾ നോക്കിയിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഗ്രാഫ്റ്റിങ്ങിന്റെ രീതിയൊക്കെ നമുക്ക് കൃഷ്ണേട്ടൻ പറഞ്ഞു തന്നു. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ചെയ്തിട്ട് ഏകദേശം രണ്ട് ദിവസം കഴിയുമ്പോഴേക്ക് കറക്റ്റായിട്ട് വെള്ളം അല്ലേ, രണ്ട് ദിവസം കൂടുമ്പോഴേക്കും കറക്റ്റായിട്ട് വെള്ളം, മഴ ഇല്ലാന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക, അല്ലാണെങ്കിൽ അതിന്റെ ബേസ് പ്ലാന്റ് ഉണങ്ങിപ്പോകും.
മഴയില്ലെങ്കിൽ.
ഇത് കാര്യങ്ങൾ മനസ്സിലായില്ലേ? പിന്നെ അയ്യപ്പേട്ടൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് പ്ലാന്റിന്റെ കാര്യങ്ങൾക്കും എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അയ്യപ്പേട്ടനെ എപ്പോൾ വേണമെങ്കിലും വിളിക്കാം അല്ലേ?
ആ, വിളിക്കാം വിളിക്കാം.
അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും ബൈ.